സിനിമാ വിശേഷങ്ങൾക്കും ഗോസിപ്പുകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറുകൾ എങ്ങനെയായിരിക്കണമെന്ന് മലയാളികളെ കാണിച്ചു തന്ന തിരക്കഥാകൃത്താണ് S N Swamy. Mohanlal ഇന്റെയും Mammootty യുടെയും വളർച്ചയിൽ നിർണായക പങ്ക് വഹിച്ച എഴുത്തുകാരിൽ ഒരാൾ. ഇരുവരുടെയും പല സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളും രചിച്ചത് സ്വാമിയായിരുന്നു. ഇരുവരുടെയും അഭിനയത്തെ താരതമ്യം ചെയ്ത് അടുത്ത ഒരു അഭിമുഖത്തിൽ അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. S N Swamy യുടെ വാക്കുകൾ ഇങ്ങനെ: Mammootty യും Mohanlal ഉം തമ്മിലുള്ള അഭിനയത്തിന്റെ കാര്യത്തിലെ പ്രധാന വ്യത്യാസം എന്തെന്നാൽ, Mohanlal ഏത് കഥാപാത്രത്തെയും താനാക്കി മാറ്റും. അതിപ്പോൾ ഒരു പോലീസുകാരനായാലും ഭർത്താവായാലും അണ്ടർവേൾഡ് കിങ് ആയാലും അതിനെ Mohanlal ഇലേക്ക് കൊണ്ടുവരും. ഇനി Mammootty യുടെ കാര്യത്തിൽ Mammootty ആ കഥാപാത്രമായി മാറും. ആ കഥാപാത്രം സ്ട്രോങ് ആണെങ്കിൽ Mammootty യും അത്രയധികം സ്ട്രോങ് ആകും. വീക്കാണെങ്കിൽ Mammootty യും വീക്കാകും. ലോക സിനിമയിൽ തന്നെ രണ്ട് തരത്തിൽ ഇങ്ങനെ ക്യാരക്ടേഴ്സിനെ ഉൾക്കൊള്ളുന്ന രീതിയുണ്ട്. ഞാനിത് ശ്രദ്ധിച്ചിട്ടില്ല. എന്നോട് Mammootty തന്നെയാണ് ഇത് പറഞ്ഞത്. ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കും മനസ്സിലാവുന്നതേ ഉള്ളൂ. Mammootty ഒന്നാം ദിവസവും രണ്ടാം ദിവസവും അഭിനയിക്കുന്ന സീനുകൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാം. കൂടുതൽ നാളുകൾ എടുക്കുമ്പോൾ അദ്ദേഹം പൂർണ്ണമായും ആ കഥാപാത്രത്തിലേക്ക് ഇറങ്ങിച്ചെല്ലും. അപ്പോൾ കൂടുതൽ നല്ല പ്രകടനം അദ്ദേഹത്തിൽ നിന്ന് ലഭിക്കും, S N Swamy പറഞ്ഞു. ഒരിക്കൽ Mammootty യെ Mohanlal ഇനെയും താരതമ്യം ചെയ്ത് ലോഹിതദാസ് പറഞ്ഞതും ഏകദേശം ഇതേ കാര്യം തന്നെയായിരുന്നു. ഈ വീക്ഷണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും ഗോസിപ്പുകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.